കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും ആകെ ഉണ്ടായിരുന്നത് ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളായിരുന്നു. ഏറ്റവും ഒടുവിൽ നടന്നത് 9ാമത്തെ ടാസ്കായ ചോർച്ച സിദ്ധാന്തമായിരുന്നു. അല്പം ഫിസിക്കൽ സ്ട്രെങ്ത് കൂടി ആവശ്യമുള്ളതായിരുന്നു ടാസ്ക്. അതുകൊണ്ട് തന്നെ അല്പം കയ്യാങ്കളിയും വഴക്കും മത്സരാർത്ഥികൾ തമ്മിലുണ്ടായി. അർജുനും നന്ദനയും തമ്മിലുള്ള ഫൈറ്റും ശേഷം നന്ദനയ്ക്ക് പരിക്കേറ്റതുമെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പ്രമോ വീഡിയോ വന്ന സമയം മുതലേ അർജുൻ നന്ദനയെ കാലെ വാരി നിലത്തടിച്ചു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. ടാസ്കിനിടയിൽ തനിക്ക് നൽകിയിരിക്കുന്ന ചാക്കുകൾ സംരക്ഷിക്കാൻ അർജുൻ ഡിഫെൻഡ് ചെയ്യുന്നതിനിടയിലാണ് നന്ദനയ്ക്ക് പരിക്കേറ്റത്. എന്നാൽ തന്റെ പ്രവൃത്തിയിൽ നന്ദനയ്ക്ക് പരിക്ക് വരുത്തി എന്നുള്ള തോന്നൽ അർജുനെ ഏറെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പീപ്പിൾസ് റൂമിലിരുന്ന് അർജുൻ ഏറെ നേരം പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സിജോ അർജുനെ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അർജുൻ കരഞ്ഞതോടെ നിരവധി ആളുകൾ അർജുനെ പിന്തുണച്ച് എത്തുന്നുണ്ടായിരുന്നു. നന്ദന അത് ചോദിച്ചു വാങ്ങിയതാണ്. അർജുൻ ഏതൊരു ഗെയിം കളിക്കുമ്പോഴും ആ സ്പിരിറ്റിലെ എടുക്കാറുള്ളൂ, അർജുന്റെ ഭാഗത്താണ് ന്യായം എന്നൊക്കെയാണ് പ്രേക്ഷകർ പറഞ്ഞത്. കഴിവതും മത്സരാർത്ഥിയെ വേദനിപ്പിക്കാതെ ഗെയിം കളിക്കുന്ന മത്സരാർത്ഥിയാണ് അർജുൻ. അതുകൊണ്ട് തന്നെ അർജുനും നന്ദനയും തമ്മിൽ നടന്ന വഴക്കും അർജുൻ കരഞ്ഞതും സഹമത്സരാർത്ഥികൾക്കും വിഷമമുണ്ടാക്കി. നിലവിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയായി അർജുനെ പറയാൻ സാധിക്കും. ഹൗസിൽ അത്ര ആക്റ്റീവ് അല്ലെങ്കിലും ടാസ്കുകളിൽ തന്റെ 100% കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് അർജുൻ. അതുകൊണ്ട് തന്നെ ടാസ്കുകളിൽ അർജുൻ വിജയിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ടാസ്കിനിടയിൽ ചാക്ക് കെട്ടാനുള്ള സമയം ചോദിച്ചിട്ടും അത് നൽകാതെ നന്ദനെ പിടിച്ചു വലിച്ചപ്പോൾ ട്രിഗർ ആയതുകൊണ്ട് ഡിഫെൻഡ് ചെയ്തതാണെന്നാണ് അർജുൻ സംഭവത്തെക്കുറിച്ച് ശ്രീതുവിനോടും ജാസ്മിനോടും പറഞ്ഞത്. നന്ദന എങ്ങനെയാണ് വീണത് എന്ന് പോലും ഓർമ്മയില്ലെന്നും അർജുൻ പറയുന്നുണ്ടായിരുന്നു. മത്സരാർത്ഥികൾക്കെല്ലാം തെർമോകോൾ ബോളുകൾ നിറച്ച ചാക്കുകൾ നൽകിയിരുന്നു. കൂടാതെ നിൽക്കാൻ ഒരു ക്രമവും രണ്ട് വലിയ വൃത്തങ്ങളും ഗാർഡൻ ഏരിയയിൽ ഒരുക്കിയിരുന്നു. ബസർ ടു ബസറാണ് ടാസ്ക് നടന്നത്. അവനവന്റെ ചാക്കുകൾ സംരക്ഷിച്ച് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ ചാക്കിലെ തെർമോകോൾ ബോളുകൾ പുറത്തു കളയണം. ഓരോ റൗണ്ടിലും ആരുടെ ചാക്കിലാണോ ഏറ്റവും കുറഞ്ഞ അളവിൽ തെർമോകോൾ ബോളുകൾ ഉള്ളത് അവർ പുറത്താകും. അതായിരുന്നു ടാസ്ക്. ആദ്യത്തെ റൗണ്ടിൽ അഭിഷേകാണ് പുറത്തായത്. പിന്നാലെ ജാസ്മിൻ, ശ്രീതു, നോറ എന്നിവരും ടാസ്കിൽ നിന്നും പുറത്തായി. അർജുന്റെ ചാക്കിലെ തെർമോകോൾ ബോളുകൾ പുറത്തു കളയേണ്ടത് നന്ദനയായിരുന്നു. അതിനായി നന്ദന നന്നായി തന്നെ പരിശ്രമിച്ചു. അർജുന്റെ ചാക്കിൽ വള്ളികൾ പൊട്ടിയിരുന്നു. അതിനാൽ അത് കെട്ടാനുള്ള സമയം അർജുൻ നന്ദനയോട് ആവശ്യപ്പെട്ടെങ്കിലും നന്ദനെ അത് വിടാതെ ചാക്കിനുള്ളിൽ നിന്ന് തെർമോകോൾ ബോളുകൾ കളഞ്ഞുകൊണ്ടിരുന്നു. അവസാനം രോക്ഷം വന്ന അർജുൻ നന്ദനയെ വലിച്ച് നിലത്തിട്ടു. പുറവശമടിച്ച് നിലത്ത് വീണ നന്ദനയെ ഉടൻ തന്നെ സായി അടക്കമുള്ള സഹമത്സരാർത്ഥികൾ ചേർന്ന് മെഡിക്കൽ റൂമിലാക്കി. ചാക്കിൽ വലിച്ചു പിടിച്ചപ്പോൾ ഡിഫെൻഡ് ചെയ്തതാണെന്നും എന്താണ് ചെയ്തതെന്ന് ഓർമ്മയില്ലെന്നുമാണ് അർജുൻ സംഭവം വിശദീകരിച്ച് സഹമത്സരാർത്ഥികളോട് പറഞ്ഞത്. മെഡിക്കൽ റൂമിൽ നിന്ന് തിരികെ എത്തിയ നന്ദന ഏറെ നേരം കരഞ്ഞു. ശേഷം അർജുന് കൈകൊടുത്ത് പ്രശ്നങ്ങൾ കോംപ്രമൈസ് ചെയ്യുകയും ചെയ്തു. ജാസ്മിൻ, നോറ തുടങ്ങിയ മത്സരാർത്ഥികൾക്കും ചോർച്ചാ സിദ്ധാന്തം ടാസ്കിനിടെ പരിക്കേറ്റിരുന്നു. ടാസ്ക് വിജയിച്ച് ഒന്നാമതെത്തിയത് സിജോയായിരുന്നു. രണ്ടാം സ്ഥാനം സായിക്കും മൂന്നാം സ്ഥാനം നന്ദനയ്ക്കുമാണ് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.